ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉറക്കം. ആ, നല്ല കൊച്ചുങ്ങൾ. എല്ലാവർക്കും സുഖമാണോ? യെസ്, ഇംഗ്ലീഷേ പറയുള്ളൂ. ഇനി നമ്മളുടെ ഈ വർഷത്തെ ആപ്തവാക്യം ഏതാണ്? ആപ്തവാക്യം ഈശോയിലാണ് എൻ്റെ പ്രത്യാശ. എല്ലാവരും പ്രത്യാശയുള്ളവരാണോ? അപ്പോൾ നമ്മൾ പ്രത്യാശയുള്ളവരായിരിക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പ്രത്യാശ ഉണ്ടാവണം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടുന്നു. റോമ 5:5 വചനം. അപ്പം നമ്മൾ ആ പ്രത്യാശയിൽ വേണം ജീവിക്കാൻ, നിരാശപ്പെടരുത്. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങളുടനെ തന്നെ സാധിച്ചു കിട്ടില്ലെന്ന് വരും. ചിലപ്പോൾ കുറച്ച് വൈകും, ചിലപ്പോൾ ചിലത് ഉടനെ തന്നെ സംഭവിക്കും. നിങ്ങൾക്കിപ്പോൾ പരീക്ഷയാണെങ്കിലും ക്ലാസ്സിലെ ഏതെങ്കിലും കാര്യങ്ങളാണെങ്കിലും യാത്ര പോകുന്നതാണെങ്കിലും ഇന്നോടത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലുമൊക്കെ നമ്മളാഗ്രഹമുണ്ട്, എല്ലാ കാര്യങ്ങളും വന്ന് ഈശോയോടൊക്കെ പറയുമെങ്കിലും സാധിച്ചു കിട്ടില്ല. എനിക്ക് പഠിക്കാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ടാവും കേട്ടോ എല്ലാവർക്കും. അല്ലെങ്കിൽ ഇന്ന വിഷയത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ വരുമ്പോൾ നാം ഈശോയിൽ പ്രത്യാശ വെച്ചുകൊണ്ട് കിട്ടും എന്നുള്ള ധൈര്യത്തിൽ പ്രാർത്ഥിക്കണം. ഇല്ല, കിട്ടിയില്ല എന്ന് കരുതി നിരാശപ്പെടരുത്, ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്, പ്രാർത്ഥന മുടക്കുകയും ചെയ്യരുത്. പിന്നെ ആ പ്രത്യാശയോടുകൂടി തന്നെ വേണം നാം ഓരോ ദിവസവും ദിവ്യബലിയിൽ സംബന്ധിക്കാൻ വരുമ്പോൾ. നാം നമ്മുടെ ദിവ്യബലി അർപ്പിക്കാൻ വരുമ്പോൾ നമ്മുടേതായ എല്ലാ നിയോഗങ്ങളും ആദ്യമേ തന്നെ പള്ളിയിൽ വന്ന് കർത്താവിനെ നോക്കി കുരിശ് വരച്ച് നമ്മുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കണം. എന്തൊക്കെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടോ, ഇന്നത് സാധിച്ചു കിട്ടണേ, എനിക്ക് പരീക്ഷയ്ക്ക് നല്ല വിജയം കിട്ടണേ, എനിക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ഉത്സാഹം തരണേ, അല്ലേ? അതൊക്കെയല്ലേ നമ്മൾ പ്രാർത്ഥിക്കണത്. അപ്പച്ചന് സമ്പത്ത് കൊടുക്കണമേ, ജോലി കൊടുക്കണമേ, ചേച്ചിക്ക് ജോലി കിട്ടണേ, ചേട്ടന്, അങ്ങനെയുള്ള ഓരോരോ ആവശ്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടേതായ കാര്യങ്ങളും കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെ കാര്യങ്ങളും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാറുണ്ടോ? ഉവ്വ, അല്ലേ? എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറണം. അപ്പം നമ്മൾ സ്നേഹം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരിലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അത് നമ്മുടെ കടമയാണ്. നമുക്ക് മാത്രം പ്രാർത്ഥന പോരാ, നമ്മളുടെ മാത്രം കാര്യങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ പോരാ. എന്നിരുന്നാലും കുർബാനയ്ക്ക് വരുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കണം. സമർപ്പിക്കാറുണ്ടോ?
സാധിച്ചു കിട്ടാറുണ്ടോ? കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഒരു വലിയ ദിവ്യകാരുണ്യ അനുഭവം ഉണ്ടായി. ഞാനും കുടുംബവും ദിവസവും പള്ളിയിൽ പോയി ദിവ്യബലി അർപ്പിക്കാറുള്ളവരാണ്. ചെറുതിലെ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവുള്ളൂ. നിങ്ങളെപ്പോലെ ഇച്ചിരിയൊക്കെ മടി പിടിക്കും. എന്നാലും അപ്പച്ചനും അമ്മച്ചിയൊക്കെ പറഞ്ഞ് തല്ലിക്കൊട്ടി പറഞ്ഞു വിടും, ഞങ്ങൾ പോവുമായിരുന്നു. ഇപ്പം ഇന്നത്തെ പോലെയുള്ള ഇതൊക്കെ അന്ന് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നില്ല, എങ്കിലും ഞങ്ങൾ പോവുമായിരുന്നു. ഇപ്പം എൻ്റെ ക്ലാസ്സിൽ ജോഹാൻ, ഞാൻ വേറെ ആരെയും കണ്ടില്ല കേട്ടോ, ജോഹാൻ ദിവസവും വരാറുണ്ട്. ഇന്നലെ ഞാനിവിടെ ഈ പള്ളിയിലാണ് വന്നിരുന്നത്. സാധാരണ ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിലാണ് പോകുന്നത്. ഞാൻ നോക്കിയ കുരിശ് വരച്ച് കർത്താവിനെ നോക്കിയപ്പോൾ കർത്താവിന് വല്ലാത്ത സന്തോഷം. ഒരിക്കലും കാണാത്ത പോലത്തെ ഞാൻ, അതായത് ഇന്നലെ വന്നപ്പോട്ടെ, എനിക്ക് മുന്നേ ഞാൻ എല്ലാ ദിവസവും വരാറുണ്ട്, സന്തോഷമൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഇന്നലെ തോന്നിയത് എന്താണ് കാരണം പറയാമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. ഇന്നലെ എൻ്റെ അടുത്തേക്ക് കുറേ കുഞ്ഞുമക്കൾ വന്നു. അതായത് എൻ്റെ അടുത്തല്ല, ഈശോയുടെ എന്നെ കാണാൻ, ഈശോയെ കാണാൻ, ഈശോയോട് പ്രാർത്ഥിക്കാൻ, ഈശോയുടെ അനുഗ്രഹം വാങ്ങാൻ കുറേ കുഞ്ഞുമക്കൾ വന്നല്ലോ. തിരുബാലസഖ്യവും CLC ഒക്കെ ഉള്ള കാരണം പിള്ളേരുകളുള്ള കാരണം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ പള്ളിയിൽ അധികം പിള്ളേരുകളൊന്നും വരാറില്ല, കുട്ടികളൊന്നും വരാറില്ല. ഇനി നമുക്ക് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം, ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ വന്ന് ദിവ്യബലി അർപ്പിക്കുവാൻ നാം പരിശ്രമിക്കണം. ദിവ്യബലി അർപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷവും അനുഭൂതിയും ഉണ്ടാകും. മനസ്സിലായി ഇല്ലേ? നല്ല സന്തോഷമായിരിക്കില്ല. അന്ന് നമ്മൾ ക്ലാസ്സിൽ ചെന്നാലും വേറെ കാര്യങ്ങൾ എന്തെങ്കിലും വെച്ചാൽ അതൊക്കെ വിജയകരമായി അനുവർത്തിക്കും. പിന്നെ ടീച്ചറിന് കിട്ടിയ ദിവ്യകാരുണ്യ അനുഭവം എന്ന് പറഞ്ഞത് 15 വർഷങ്ങൾക്ക് മുമ്പ്, ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കർത്താവിൻ്റെ സംരക്ഷണത്തിലാണ്. ടീച്ചറിന് ഒരു വലിയ സിവിയർ അറ്റാക്ക് ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം ഈശോ ടീച്ചറിനെ രക്ഷിച്ചു. ദൈവം നമ്മളെ ഓരോ നിമിഷവും കരം പിടിച്ച് നടക്കുന്നുണ്ട്. ആ ദൈവത്തിലാണ് നാം ആശ്രയിക്കുന്നത്. ഇനി എല്ലാ ദിവസവും ഇത്രയും പറഞ്ഞു.